Hi, dark chocolate, white chocolate, milk chocolate, ഇതിലേതാണ് ബെസ്റ്റ്? Obviously dark chocolate. കാരണം ഡാർക്ക് ചോക്ലേറ്റിന്റെ magnesium പ്രസന്റ് ആണ്, ഷുഗർ കണ്ടന്റ് കുറവാണ്, അതുപോലെ flavanol എന്നൊരു കോമ്പൗണ്ട് പ്രസന്റ് ആണ്. ഈ flavanol നമ്മുടെ ഹാർട്ടിനും ബ്രെയിനിനും വളരെ നല്ലതാണ്. രണ്ടാമത്തേത് മിൽക്ക് ചോക്ലേറ്റ്. മിൽക്ക് ചോക്ലേറ്റില് ഫ്ലേവനോളിന്റെ കണ്ടന്റ് കുറവാണ്, ഷുഗറിന്റെ കണ്ടന്റ് കൂടുതലാണ്. പക്ഷേ വൈറ്റ് ചോക്ലേറ്റിനേക്കാളും എന്തുകൊണ്ടും നല്ലത് മിൽക്ക് ചോക്ലേറ്റ് ആണ്. കാരണം വൈറ്റ് ചോക്ലേറ്റ് flavanol ഇല്ല, പകരം ഷുഗർ മാത്രമാണ് കൂടുതലും അടങ്ങിയിരിക്കുന്നത്. അപ്പോ കുട്ടികൾക്ക് കൊടുക്കാനായിട്ട് സജസ്റ്റബിൾ ഏതാണെന്ന് ചോദിച്ചാൽ കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും ഷുഗർ കുറഞ്ഞ മഗ്നീഷ്യവും ഹാർട്ടിനും ബ്രെയിനിനും നല്ലതായ flavanol റിച്ച് ആയ ഡാർക്ക് ചോക്ലേറ്റ് തന്നെയാണ് ഏറ്റവും ബെറ്റർ.